ജില്ലയിൽ പുനരാരംഭിച്ച റേഷൻ മസ്റ്ററിംഗിൽ പ്രതിസന്ധിയായി കുട്ടികളുടെ അപ്ഡേഷൻ. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ റേഷൻ മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കാത്തതാണ് പ്രതിസന്ധി. ആധാർ അപ്ഡേഷൻ നടത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. I scanning camp സംഘടിപ്പിച്ച ഈ പ്രതിസന്ധിയെ മറികടക്കുവാനാണ് ഭക്ഷ്യവകുപ്പ് ലക്ഷ്യമിടുന്നത്.
idukki ഉൾപ്പെടെയുള്ള ആറ് ജില്ലകളിലാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ച് മുതൽ മസ്റ്ററിംഗ് പുനരാരംഭിച്ചത്. A A Y B P L വിഭാഗത്തിലുള്ള പിങ്ക്, മഞ്ഞ കാർഡുടമകൾക്കായാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ഒക്ടോബർ പത്തിന് മുമ്പ് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ കുട്ടികളുടെ റേഷൻ മസ്റ്ററിംഗ് പലപ്പോഴും പ്രതിസന്ധിയാവുകയാണ്. ആധാർ അപ്ഡേഷൻ നടത്താത്ത കുട്ടികളുടേതാണ് മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കാത്തത്. ഇത് മറികടക്കുവാനുള്ള പദ്ധതികളും ഭക്ഷ്യവകുപ്പ് ആലോചിച്ചു വരികയാണ്.
മസ്റ്ററിങ് നമുക്ക് ഇരുപത്തഞ്ചാം തീയതി മുതൽ idukki മുതൽ ഉള്ള ഒരു ആറ് ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ തന്നെ ജനങ്ങൾ എത്തുന്നുണ്ട്, ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ വളരെ അപൂർവമായിട്ട് കിട്ടുന്നുള്ളൂ. അത് ഒരു വിഷയം ആധാർ അവരുടെ പുതുക്കാത്തതാണ്. അപ്പം ഞങ്ങൾ വരുന്ന കുട്ടികളെ അങ്ങനെ വരുന്ന കുട്ടികളെ അക്ഷയയിലേക്ക് പറഞ്ഞു വിടുകയാണ്. അവിടുന്ന് ആധാർ അപ്ഡേഷൻ ആയി കഴിഞ്ഞാൽ ആ, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇത് വീണ്ടും വെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി അങ്ങനെ വരുന്ന കുട്ടികൾക്കും ഉം, ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവരുടെ കണ്ണിൻ്റെ I I scanner എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചൊരു ക്യാമ്പ് വെക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട കാര്യം എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ- നെറ്റ് നെറ്റ് തടസ്സങ്ങൾ മുൻപ് നടത്തിയ പോലെ നെറ്റ് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ സുഗമമായി ആധാറിന്റെ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
റേഷൻ കാർഡുകളിൽ നിന്ന് അനർഹരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് A A Y B P L കാർഡുകൾ ആധാറുമായി ലിങ്ക് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നത്. ഇതിനായി അർഹരായ കുടുംബങ്ങൾ റേഷൻ കടയിലെത്തിയാണ് നടപടി പൂർത്തിയാക്കേണ്ടത്. രോഗാവസ്ഥയിലുള്ളവരെയും മറ്റും വീട്ടിലെത്തി ബയോമെട്രിക് നടപടികൾ അധികൃതർ നടത്തും. ഒക്ടോബർ പത്തിന് മുമ്പ് സംസ്ഥാനത്താകെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കാർഡിൽ പേരുള്ള എല്ലാവരും റേഷൻ കടകളിലെത്തി നടപടി പൂർത്തിയാക്കണമെന്നാണ് നിബന്ധന. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത പിങ്ക്, മഞ്ഞ കാർഡുടമകൾക്ക് റേഷൻ വിഹിതം നഷ്ടമാകും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.